നവഗ്രഹ ആരാധനയിൽ ചൊവ്വ എന്ന ഗ്രഹത്തിന്റെ അധിഷ്ഠാന ദേവൻ മംഗലൻ എന്ന കുജനാകുന്നു. ചുവന്ന ഗ്രഹം എന്നാണ് ചൊവ്വ അറിയപ്പെടുന്നത്. ആകാശമണ്ഡലത്തിൽ ശൗര്യത്തിന്റെയും വീര്യത്തിന്റെയും പ്രതീകമായി പോരാട്ടത്തിന്റെ ചുവന്ന നിറവും പേറി യുദ്ധനായകനായി നിൽക്കുന്നു ചൊവ്വ എന്ന കുജൻ. തീക്ഷ്ണതയുടെയും സാഹസത്തിന്റെയും മറ്റൊരു മുഖമായ ചൊവ്വയ്ക്ക് അപരനാമങ്ങൾ ഒരുപാടുണ്ട്. മംഗലൻ, അങ്കാരകൻ, ലോഹിതാംഗൻ, ഭൗമൻ, കുജൻ അങ്ങനെ നിരവധി. സൂര്യൻ നായകനായ സൗരയൂഥത്തിൽ നാലാമതായി വിഹരിക്കുന്ന ചൊവ്വ ജ്യോതിഷത്തിലെ രാശിചക്രത്തിൽ മേടം രാശിയുടെയും വൃശ്ചികം രാശിയുടെയും അധിപനാണ്. ദേവസേനാധിപതിയായ സുബ്രഹ്മണ്യനും യുദ്ധത്തിന്റെയും സംഹാരത്തിന്റെയും ദേവിയായ ഭദ്രകാളിയും ചൊവ്വയെ പ്രതിനിധീകരിക്കുന്ന ദേവതകളാണ്. വീര്യം, ശൗര്യം, സാഹസികത, ഊർജസ്വലത, യുദ്ധം, ആയുധങ്ങൾ, അഗ്നി, സഹോദരങ്ങൾ എല്ലാം ചൊവ്വയുടെ പരിധിയിലാണ് വരുന്നത്. ചതുർബാഹുവായി ആയുധങ്ങളും വഹിച്ച രൂപത്തിലാണ് കുജനെ ചിത്രീകരിച്ചു കാണുന്നത്. ചെമ്മരിയാടാണ് അദ്ദേഹത്തിന്റെ വാഹനം. ജ്യോതിഷഗ്രന്ഥമായ സാരാവലിയിൽ കുജന്റെ വിശേഷണങ്ങൾ പറയുന്നത് ഈ വിധമാണ്. ഉയരം കുറഞ്ഞവനും പിങ്കലവർണ്ണത്തോടു കൂടിയ കണ്ണുകളോടു കൂടിയവനും അഗ്നിയെപ്പോലെ ജ്വലിക്കുന്നവനും അസ്ഥിരനും മജ്ജപ്രധാനിയും ചുവപ്പു വസ്ത്രം ധരിക്കുന്നവനും സമർത്ഥനും ശൂരനും ആലോചിക്കാതെ പറയുന്നവനും ഹിംസാശീലനും ചെമ്പിച്ചും ചുരുണ്ടുമിരിക്കുന്ന തലമുടിയുള്ളവനും യൗവനയുക്തനും പിത്തപ്രധാനിയും തമോ ഗുണമുള്ളവനും കോപിഷ്ഠനും എന്തും പ്രവർത്തിക്കുവാൻ സന്നദ്ധനും കൊലപാതകം പോലെയുള്ള ദുഷ്കൃതങ്ങളിൽ സമർത്ഥനും ചുവപ്പുവർണം ഉള്ളവനും ആകുന്നു. ഗ്രഹങ്ങളുടെ സ്വഭാവവും പ്രകൃതവും അനുസരിച്ച് രണ്ടു വിധത്തിലാണ് കാണപ്പെടുന്നത്: ശുഭഗ്രഹവും പാപഗ്രഹവും. പേരുപോലെ തന്നെ ശുഭത്വമുള്ളത് ശുഭഗ്രഹവും പാപത്വമുള്ളത് പാപഗ്രഹവും. ഇവരിൽ ചൊവ്വ ശക്തിയുള്ള പാപഗ്രഹമാണ്. മുഹൂർത്ത സംബന്ധമായ വിഷയങ്ങൾ പരിഗണിക്കുമ്പോൾ ചൊവ്വാഴ്ച ദിവസത്തെ ഒഴിവാക്കുകയാണ് പതിവ്. സൂര്യനും ചൊവ്വയും പഞ്ചഭൂതങ്ങളിൽ അഗ്നിഭൂത സ്വരൂപമാണ്. സൂര്യൻ ആത്മകാരകനാണെങ്കിൽ കുജൻ സഹോദരകാരകനാണ്. ഇവർ ക്ഷത്രിയവർണ്ണത്തിന്റെ അധിപന്മാരുമായി കാണുന്നു. പക്ഷേ സൂര്യൻ സത്വഗുണപ്രധാനിയായതിനാൽ പാപത്വം വളരെ കുറവാണ്. എന്നാൽ ചൊവ്വയാകട്ടെ തമോ ഗുണപ്രധാനമായതിനാൽ സൂര്യനേക്കാൾ അധികം പാപത്വമുണ്ട്. ഗ്രഹനിലയിൽ ലഗ്നാൽ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ യോഗകാരകനായി അറിയപ്പെടുന്നു. 10-ാം ഭാവത്തിലെ സൂര്യൻ എപ്രകാരമാണോ ജാതകന് സർവ്വവിജയങ്ങളും നൽകുന്നത്, അതുപോലെ തന്നെ 10-ലെ കുജൻ സമ്പൂർണ്ണ വിജയം പ്രദാനം ചെയ്യുന്നു എന്ന് ആചാര്യമതം.
3, 6, 11 ഭാവങ്ങൾ ചൊവ്വയുടെ ഇഷ്ടസ്ഥാനങ്ങളായി കരുതുന്നു. മകരം രാശി ചൊവ്വയ്ക്ക് ഉച്ചക്ഷേത്രവും കർക്കിടകം നീചക്ഷേത്രവുമാണ്. ഇഷ്ടസ്ഥാനത്ത് ബലവാനായി നിൽക്കുന്ന ചൊവ്വ തന്റെ ദശയിൽ ജാതകന് നൽകുന്നത് വർദ്ധിച്ച നേട്ടങ്ങളായിരിക്കും. ഭൂമിലാഭം, സഹോദരബലം, ശക്തി, മനോധൈര്യം, സർക്കാരിൽ നിന്നും അധികാരസ്ഥാനങ്ങളിൽ നിന്നും നേട്ടങ്ങൾ, ഔഷധങ്ങളിൽ നിന്നും ധനലാഭം, ഇങ്ങനെ വരുന്നു ആ സൗഭാഗ്യങ്ങൾ. പഞ്ചമഹായോഗങ്ങളിലെ രുചകയോഗം ചൊവ്വയാൽ നൽകപ്പെടുന്നതാണ്. കേന്ദ്രരാശികളായ 1, 4, 7, 10 ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ ചൊവ്വ നിൽക്കുകയും നിൽക്കുന്ന ക്ഷേത്രം തന്റെ സ്വക്ഷേത്രമോ ഉച്ചക്ഷേത്രമോ ആയാൽ രുചകയോഗം ഉണ്ടാകുന്നു. രുചകയോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ ഉത്സാഹം, ശൗര്യം, കീർത്തി, ധനം, പദവി, സാഹസം, വിജയം ഇവയൊക്കെയാണ്. യുദ്ധത്തിന്റെയും പോരാട്ടത്തിന്റെയും നായകനായതിനാൽ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുന്ന ചൊവ്വ ശത്രുക്കളെ നിഗ്രഹിക്കുവാൻ കാരണമാകുന്നു. അതായത് ചൊവ്വ ബലവാനായി നിൽക്കുന്നുവെങ്കിൽ ശത്രുനാശം നിശ്ചയമാണ്. ഇനി കുജൻ ദുർബലനാണെങ്കിൽ ഉണ്ടാകുന്ന പ്രധാന ലക്ഷണം ധൈര്യമില്ലായ്മ, ഉത്സാഹമില്ലായ്മ, സഹോദരനാശം, ദുരാചാര മാർഗങ്ങളിലൂടെയുള്ള ജീവിതം എന്നിങ്ങനെ വരുന്നു. ദുർബലനായ ചൊവ്വയുടെ ദശയിൽ ഭൂമി നഷ്ടം, ബന്ധുജനവിരോധം, സ്വജനവിരോധം, പരസ്ത്രീ പരപുരുഷഗമനം, ആയുധങ്ങളിൽ നിന്നുള്ള മുറിവ്, അഗ്നിയിൽ നിന്നും അപകടം, കളവു പറയുക, ക്രൂരപ്രവൃത്തികളിൽ താൽപ്പര്യം ഇവയൊക്കെയാണ് ഉണ്ടാകുന്നത്. ചൊവ്വാഗ്രഹത്തിന്റെ അധിഷ്ഠാന ദേവനായി മംഗലനാണ് ഉള്ളതെന്ന് പറയുന്നു. ആരാണ് ഈ മംഗലൻ അല്ലെങ്കിൽ കുജൻ? അതിനു പിന്നിലും ബലവത്തായൊരു ചരിത്രമുണ്ട്. ഇത് ലോഹിതാംഗന്റെ ചരിത്രമാണ്. ശിവപുത്രനായ ലോഹിതാംഗൻ. പരമശിവന്റെ ഉഗ്രതാണ്ഡവത്തിൽ നിന്നും പിറന്നവൻ ലോഹിതാംഗൻ. ഒരിക്കൽ നാട്യാചാര്യൻ ഭരതമുനി ശിവനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തുന്നു. അദ്ദേഹം ആവശ്യപ്പെട്ട വരം മഹാദേവനിൽ നിന്നും താണ്ഡവം അഭ്യസിക്കണം എന്നായിരുന്നു. ഭഗവാൻ അതിനനുഗ്രഹിക്കുകയും ചെയ്തു. അതിൻ പ്രകാരം അദ്ദേഹം നൃത്തം തുടങ്ങി. താണ്ഡവം മുറുകി അതിന്റെ താപത്താൽ ലോകം മുഴുവൻ നാശമുണ്ടാകുവാൻ ആരംഭിച്ചു. അങ്ങനെ വന്നപ്പോൾ ദേവി പാർവതി സമയോചിതമായി ഇടപെടുന്നു. പരമശിവനൊപ്പം ദേവി ലാസ്യനൃത്തം ആരംഭിക്കുന്നു. പറയപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ പരമശിവന്റെ താണ്ഡവവും ദേവിയുടെ ലാസ്യവും ചേർന്നത്രേ പ്രപഞ്ചത്തിന്റെ താളാത്മകമായ സന്തുലനം നിലനിർത്തുന്നത്. പാർവതിയുടെ നൃത്തവും കൂടി ചേർന്നപ്പോൾ താണ്ഡവത്താൽ ഉണ്ടായിരുന്ന നാശങ്ങൾക്ക് അറുതി വന്നു.
ആ സമയത്ത് വേറിട്ടൊരു സൃഷ്ടി അവിടെ നടക്കുന്നുണ്ട്. താണ്ഡവനേരം പരമശിവന്റെ ശരീരത്തിൽ നിന്നും ബഹിർഗമിച്ച വിയർപ്പ് തുള്ളികൾ ഭൂമിയിൽ പതിച്ച് അദ്ദേഹത്തിന്റെ ശക്തിവിശേഷത്തോടുകൂടി ഒരു പുത്രൻ ജന്മമെടുക്കുന്നു. അവനാണ് ലോഹിതാംഗൻ. ഭൂമിദേവിയാണ് അവന്റെ അമ്മ. ആയതിനാൽ ഭൗമൻ എന്ന പേരും അവന് ലഭിച്ചു. ഭൂമിദേവി പരമശിവന്റെ അനുവാദത്തോടെ അവനെ പരിചരിക്കുവാൻ തീരുമാനിക്കുമ്പോൾ അന്ധകൻ ആ സമയം അവിടെ വരുന്നു. ശിവഭഗവാന്റെ പുത്രൻ തന്നെയാണ് അന്ധകനും. അന്ധകന്റെ ജനനം ലോഹിതാംഗന്റെ പിറവിയേക്കാൾ വിചിത്രമായിരുന്നു. ശിവപുരാണത്തിലും വാമനപുരാണത്തിലും അന്ധകനെ പറ്റി പരാമർശമുണ്ട്. ഒരിക്കൽ കൈലാസത്തിൽ വച്ച് പാർവതീദേവി പ്രണയത്തോടെ പരമശിവന്റെ കണ്ണുകൾ സ്വന്തം കൈകളാൽ മൂടി. ആ നിമിഷം ലോകമെല്ലാം അന്ധകാരത്തിലായത്രേ. ശിവന്റെ മിഴികളിലെ താപം മൂലം പാർവതിയുടെ കൈകൾ വിയർത്തൊഴുകുവാൻ തുടങ്ങി. പരമശിവന്റെ അംശവും ചേർന്ന് ആ വിയർപ്പ് തുള്ളികൾ ഭൂമിയിൽ പതിക്കവേ അതിൽ നിന്നും ഒരു കുഞ്ഞ് പിറവിയെടുത്തു. അന്ധകാരത്തിൽ പിറന്നതുകൊണ്ടാകാം അവൻ അന്ധനായിരുന്നു, ഒപ്പം വിരൂപനും. ജന്മം കൊണ്ട ആ സാഹചര്യത്തിന്റെ എല്ലാ കുറവുകളും അവനുണ്ടായിരുന്നു എന്നു തന്നെ പറയാം. വിയർപ്പിൽ നിന്നും പിറന്നതിനാൽ അവന്റെ അന്തരംഗവും മലിനമായിരുന്നു. പരമശിവൻ അവന് അന്ധകനെന്ന് പേരിട്ടു. പുത്രലാഭത്തിനായി തപസ്സു ചെയ്തുകൊണ്ടിരുന്ന ഹിരണ്യാക്ഷന് വരപ്രസാദമായി അവനെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു മഹാദേവൻ. ഹിരണ്യാക്ഷൻ സന്തോഷപൂർവ്വം തന്നെ കുഞ്ഞിനെ സ്വീകരിച്ചു. അങ്ങനെ അന്ധകൻ അന്ധകാസുരനായി വളർന്നു. മഹാവിഷ്ണുവിന്റെ വരാഹാവതാരത്താൽ ഹിരണ്യാക്ഷൻ വധിക്കപ്പെട്ട ശേഷം അന്ധകന് കാലക്കേട് തുടങ്ങി. അവൻ രാജ്യത്തു നിന്നും ഭ്രഷ്ടനാക്കപ്പെടുന്നു. നിരാശയിൽ മുങ്ങി അവൻ ബ്രഹ്മദേവനെ തപസ്സു ചെയ്ത് പ്രസാദിപ്പിച്ചു. തനിക്ക് മരണമുണ്ടാകരുത് എന്നായിരുന്നു ആവശ്യപ്പെട്ടത്. പക്ഷേ അതിന് നിവൃത്തിയില്ല എന്ന ബ്രഹ്മദേവന്റെ മറുപടിയിൽ അവൻ തത്തുല്യമായ മറ്റൊരു വരം ആവശ്യപ്പെടുന്നു. എപ്പോഴാണോ താൻ മാതൃസ്ഥാനീയയായ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, അപ്പോൾ മാത്രമേ തനിക്ക് മരണമുണ്ടാകാവൂ എന്ന് അന്ധകൻ. അത് ബ്രഹ്മദേവൻ അംഗീകരിച്ചു. വരവും നൽകപ്പെട്ടു. വരബലത്താൽ തന്റെ രാജ്യവും സിംഹാസനവും തിരികെ പിടിച്ച് ലോകം മുഴുവൻ അക്രമവും തുടങ്ങി അയാൾ. പിന്നീട് അന്ധകൻ മരണപ്പെടുന്നത് അവനാവശ്യപ്പെട്ട വരം പോലെ തന്നെയായിരുന്നു എന്നതായിരുന്നു വിചിത്രം. പാർവതീദേവിയെ അവൻ ആഗ്രഹിക്കുകയും പരമശിവനാൽ വധിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് ലോഹിതാംഗൻ ജനിക്കുമ്പോൾ അവനെ താൻ സംരക്ഷിച്ചു കൊള്ളാം എന്ന് അന്ധകൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്തെന്നാൽ ആ സമയത്ത് അന്ധകൻ തന്റെ പുത്രനായ ആദിയെ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. ആയതിനാൽ പരമശിവന്റെ അനുവാദത്തോടെ തന്നെ ഭൂമിദേവി ലോഹിതാംഗനെ അന്ധകന് നൽകുന്നു. ഭൂമിദേവിയാൽ നൽകപ്പെട്ട ഒരുപാട് വരങ്ങളോടെയാണ് ലോഹിതാംഗൻ വളരുന്നത്. അറിവ്, സഹിഷ്ണുത, ആകർഷണശക്തി, യുദ്ധവീര്യം ഇവയെല്ലാം ആ വരങ്ങളിൽ ഉൾപ്പെടും.
ഭരതമുനിയെ മഹാദേവൻ അനുഗ്രഹിക്കുന്നു. ഒപ്പം ലോകത്ത് താണ്ഡവനൃത്തം പ്രചരിപ്പിക്കുന്നതിനായി അദ്ദേഹത്തെ നിയോഗിക്കുകയും ചെയ്യുന്നു. ആചാര്യൻ തണ്ടു എന്ന നാമം നൽകി പരമശിവനാൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട് ഭരതമുനി. താണ്ഡവം എന്ന വാക്ക് ഈ തണ്ടുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അന്ധകാസുരൻ ലോഹിതാംഗനെ വേണ്ട പരിശീലനങ്ങളെല്ലാം നൽകി വളർത്തി. അന്ധകന്റെ മനസ്സിൽ പരമശിവനോട് വൈരാഗ്യം ജനിപ്പിക്കുന്നതിൽ അയാളുടെ പത്നിയും അസുരഗണങ്ങളും ഇതിനകം തന്നെ വിജയിച്ചിരുന്നു. അതേ വൈരാഗ്യബുദ്ധി തന്നെ ലോഹിതാംഗനിലും നിറയ്ക്കുവാൻ അന്ധകാസുരൻ ശ്രമിച്ചു. പക്ഷേ ലോഹിതാംഗന് മനസ്സിൽ ആരോടും വൈരാഗ്യമോ പകയോ ഒന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ നിരന്തരമായ പരിശ്രമത്തിന്റെ ഫലമായി അയാളിൽ പരമശിവനോട് ശത്രുത വളർത്തുവാൻ അന്ധകന് സാധിച്ചു എന്നതായിരുന്നു വാസ്തവം. പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളാകട്ടെ ലോഹിതാംഗന്റെ മനസ്സിൽ അന്ധകനാൽ സൃഷ്ടിച്ച കനലിനെ ഹിമാലയത്തോളം വലിയ അഗ്നിയായി ആളിക്കത്തിക്കുവാൻ ശേഷിയുള്ളതായിരുന്നു. വേണ്ടതെല്ലാം സമയാസമയങ്ങളിൽ സംഭവിച്ച് അന്ധകാസുരൻ പരമശിവനാൽ കൊല്ലപ്പെടുന്നു. മരണാവസ്ഥയിലും അയാൾ പക കൈവിട്ടിരുന്നില്ല. ലോഹിതാംഗനോട് തന്റെ മരണത്തിന് പരമശിവനോട് പ്രതികാരം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അന്ധകൻ മരണപ്പെടുന്നത് തന്നെ. ലോഹിതാംഗൻ കടുത്ത ശിവവിരോധിയായി തീർന്നു. അന്ധകന് നൽകിയ വാക്കനുസരിച്ച് ശിവഭഗവാന്റെ അവസാനം മാത്രം അവന്റെ ജീവിത ലക്ഷ്യമായി തീർന്നു. ഏതാണ്ട് ആ ഒരു സമയത്താണ് തുഹുണ്ട് എന്നു പേരുള്ള ഒരസുരൻ ബ്രഹ്മദേവനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തുന്നത്. അവന്റെ ആഗ്രഹം ത്രിമൂർത്തികളുമായുള്ള യുദ്ധങ്ങളിൽ താൻ ഒരിക്കലും വധിക്കപ്പെടരുത്, ഏതു വിധത്തിലുള്ള ആയുധത്താലും തനിക്ക് മരണമുണ്ടാകരുത്, ഇങ്ങനെയൊക്കെ ആയിരുന്നു. എന്തായാലും ബ്രഹ്മാവ് അയാൾ ആവശ്യപ്പെട്ട വരം തന്നെ നൽകി. ലോഹിതാംഗൻ തുഹുണ്ടുമായി സഖ്യത്തിലാവുകയാണ് താമസിയാതെ. ഇരുവരും ശക്തിമാന്മാർ. തുഹുണ്ടിനാണെങ്കിൽ വരപ്രസാദവുമുണ്ട്. വിജയം സുനിശ്ചിതം. അസുരസൈന്യത്തോടെ അവർ ഇരുവരും ദേവലോകം ആക്രമിച്ചു. ദേവേന്ദ്രന് പരാജയം സമ്മതിക്കാതെ നിവൃത്തിയുണ്ടായിരുന്നുമില്ല. പക്ഷേ പരാജയപ്പെടുത്തുക മാത്രമല്ല, അവർ ദേവേന്ദ്രനെ തോൽവി സമ്മതിച്ച ശേഷവും ഉപദ്രവിക്കുവാൻ ശ്രമിച്ചു. ഒരു പരിധി കഴിഞ്ഞപ്പോൾ മഹാദേവൻ സംഭവസ്ഥലത്ത് പ്രത്യക്ഷനാവുകയാണ്. അതും അനിയന്ത്രിതമായ കോപത്തിൽ. പരമശിവന്റെ കോപം പരിധി വിട്ടാൽ പിന്നെ അദ്ദേഹത്തിന്റെ സംഹാരം മൂന്നാം കണ്ണിൽ കൂടിയായിരിക്കും. വിജയിച്ചു നിൽക്കുന്ന അസുരന്മാർ. അവരുടെ നായകന് നേരെ മഹാദേവൻ തന്റെ തൃക്കണ്ണു തുറന്നു. ഒറ്റ നിമിഷം കൊണ്ട് തുഹുണ്ട് ഭസ്മമായി തീർന്നു.
അയാൾ വാങ്ങിയ വരവും ആ വിധം തന്നെയാണല്ലോ, ആയുധങ്ങളാൽ മരണമുണ്ടാകരുത്. തന്റെ കൂട്ടാളിയുടെ ദയനീയമായ പര്യവസാനവും മഹാദേവന്റെ ശക്തിയുടെ വ്യാപ്തിയും കണ്ട് ലോഹിതാംഗൻ ഭയപ്പെട്ടു. തന്റെ ശത്രു അളക്കാൻ കഴിയാത്ത വിധം ശക്തികളുള്ള ആളാണെന്ന് ആ നിമിഷം മനസ്സിലാക്കി ലോഹിതാംഗൻ. പക്ഷേ അന്തകന് നൽകിയ വാക്ക്, അതിൽ നിന്നും പിന്മാറുവാൻ ലോഹിതാംഗൻ ഒരുക്കമല്ലായിരുന്നു. എങ്കിലും ആ സമയം കൂട്ടാളിയുടെ അന്ത്യം കണ്ട് അദ്ദേഹം രംഗത്തു നിന്നും പെട്ടെന്നു തന്നെ പിൻവാങ്ങി. ഇന്ദ്രൻ തന്റെ സിംഹാസനത്തിൽ വിജയശ്രീലാളിതനായി വീണ്ടും ഉപവിഷ്ടനാകുന്നു. ലോഹിതാംഗൻ പരമശിവനോട് വൈരാഗ്യം തീർക്കുവാൻ തക്കം പാർത്തു തന്നെയിരുന്നു. ഈ സമയത്താണ് ശംഖചൂഡനുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ആരംഭിക്കുന്നത്. ഒരു യുദ്ധത്തിൽ വെച്ച് അപ്രതീക്ഷിതമായി ശംഖചൂഡൻ ലോഹിതാംഗനെ സഹായിക്കുകയാണ്. അവിടെ നിന്നും തുടങ്ങിയ ബന്ധം പിന്നീട് അങ്ങോട്ട് സുദൃഢമായി. അവർ കൂട്ടായി ചേർന്ന് അസുരന്മാരുടെ സർവാധിപത്യത്തിനു വേണ്ടി ശ്രമിച്ചു. അതെല്ലാം തന്നെ വിജയവും കണ്ടു. ശംഖചൂഡന്റെ ഭാര്യയായ തുളസിയുമായി ലോഹിതാംഗന് വല്ലാത്തൊരു ഹൃദയബന്ധമായിരുന്നു. സഹോദരിയായി തന്നെ അയാൾ അവളെ കണ്ടു. ലോഹിതാംഗനും ശംഖചൂഡനും ചേർന്ന് ദേവന്മാരെ നിരന്തരമായി തോൽപ്പിക്കുവാൻ വിപുലമായൊരു പദ്ധതി തന്നെ തയ്യാറാക്കി. ആ ബുദ്ധിക്ക് പിന്നിൽ ലോഹിതാംഗനായിരുന്നു. ദേവന്മാർക്ക് എന്തുതരം ബുദ്ധിമുട്ടുകൾ വന്നാലും അവസാനം ത്രിമൂർത്തികൾ ഇടപെടും എന്നയാൾക്ക് ഉറപ്പായി. ത്രിമൂർത്തികൾ തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയ അയാൾ ത്രിമൂർത്തികൾക്ക് തടസ്സമുണ്ടാക്കുവാൻ നിശ്ചയിക്കുന്നു. ഒരാളെ തടഞ്ഞാൽ അടുത്തയാളും തടസ്സപ്പെടും എന്ന് ധരിക്കുന്നു ലോഹിതാംഗൻ. ത്രിമൂർത്തികളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി അയാൾ മഹർഷി പിപ്പലാദനെ സന്ദർശിക്കുന്നു. പരമശിവനെ തോൽപ്പിക്കുന്നതിന് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടിയിരിക്കുന്നു. മഹർഷി പിപ്പലാദൻ ത്രിമൂർത്തികളെക്കുറിച്ചും അവരുടെ ധർമ്മത്തെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും ലോഹിതാംഗന് മുൻപിൽ വിശദീകരിക്കുന്നുണ്ട്. ഒപ്പം 12 ജ്യോതിർലിംഗങ്ങളുടെ ആവിർഭാവത്തെക്കുറിച്ചുള്ള വിവരണവും കൂടിയായപ്പോൾ ലോഹിതാംഗന് വേണ്ട സൂചനകളെല്ലാം അതിൽ നിന്നും ലഭിക്കുകയായിരുന്നു. അയാൾ സന്തോഷവാനായി. ത്രിമൂർത്തികളെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രമാണ് ലഭിച്ചിരിക്കുന്നത്. ശിവതാണ്ഡവ സമയത്തെ അസാധാരണമായ ദൈവിക ചൈതന്യം നിറഞ്ഞുനിന്ന സമയത്താണ് ലോഹിതാംഗന്റെ ജനനം. ആയതിനാൽ അസാമാന്യ ബുദ്ധിമാനായിരുന്നു അയാൾ. വിയർപ്പിൽ നിന്നും ഉത്ഭവിച്ചു എന്ന മലിനീകരണം മാത്രം അയാളിൽ നിറഞ്ഞിരുന്നു എന്നതാണ് ഒരേ ഒരു കുറവ്. ലോഹിതാംഗൻ കൂടുതൽ ഗഹനമായി ചിന്തിച്ചു. കിട്ടിയ വിവരങ്ങളനുസരിച്ച് ത്രിമൂർത്തികൾ മൂന്നുപേരും പരസ്പര പൂരകങ്ങളാണെന്നും ഒരാൾ മറ്റുള്ളവരാൽ നൽകപ്പെട്ട വരത്തെയും ശാപത്തെയും ഒരുപോലെ തന്നെ ബഹുമാനിക്കുന്നുവെന്നും ഭൗമൻ ഇതിനോടകം തന്നെ മനസ്സിലാക്കി.
ജ്യോതിർലിംഗങ്ങളെ തകർക്കുവാനും അയാൾ പദ്ധതി തയ്യാറാക്കുന്നു. ലോഹിതാംഗന്റെ കൂർമ്മ ബുദ്ധിയാണ് പിന്നീട് പ്രവർത്തിച്ചത്. ആ സമയത്ത് അയാൾക്ക് വീണുകിട്ടിയ മറ്റൊരനുഗ്രഹം മഹാവിഷ്ണു യോഗനിദ്രയിൽ ലയിച്ച സംഭവവും. മഹാവിഷ്ണുവിനെ ബന്ധനത്തിലാക്കുവാൻ ഭൗമൻ കണ്ടുപിടിച്ച മാർഗം നിഗസ് എന്ന് പറയുന്ന അസുരനെ കൂട്ടുപിടിച്ചുകൊണ്ട് ചതി മെനഞ്ഞായിരുന്നു. നിഗസ് ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി വരം വാങ്ങിയിരുന്നു. ഒരിക്കൽ ഒറ്റ പ്രാവശ്യം മാത്രം താൻ ആഗ്രഹിക്കുന്ന ആളെ വിഴുങ്ങുവാനുള്ള വരമാണ് അയാൾ ബ്രഹ്മദേവനിൽ നിന്നും വാങ്ങിച്ചെടുത്തത്. നല്ല ഒന്നാന്തരം ശിവഭക്തനായിരുന്നു ആ അസുരൻ. ശിവോപാസന തന്നെ അയാളുടെ ജീവിതവ്രതം. നിഗസിന് വരം ലഭിച്ചു എന്നറിഞ്ഞ് ലോഹിതാംഗൻ അയാളെ സമീപിക്കുന്നു. അയാളിലെ ഭക്തിയെ തന്നെ മുതലെടുത്ത് മഹാവിഷ്ണുവിനുള്ള ചതിക്കുഴിയൊരുക്കുവാനാണ് ലോഹിതാംഗൻ പിന്നീട് ശ്രമിച്ചത്. നിഗസ് ശിവഭക്തനായതിനാൽ ആ മാർഗത്തിലൂടെ തന്നെ നിഗസിന്റെ ചിന്തയിൽ വിഷം നിറച്ചു അയാൾ. ത്രിമൂർത്തികളിൽ ഏറ്റവും അധികം ആരാധിക്കപ്പെടേണ്ടത് പരമശിവനാണെന്നും മഹാവിഷ്ണു ഉള്ളതുകൊണ്ടാണ് പരമശിവൻ അർഹിക്കുന്ന പ്രാധാന്യം ലഭിക്കാത്തത് എന്നുമൊക്കെ പറഞ്ഞ് അയാളെ പ്രലോഭിപ്പിച്ചു. നിഷ്കളങ്കമായ ഭക്തിയുള്ള നിഗസ് ഇതെല്ലാം വിശ്വസിച്ച് തന്റെ ആരാധനാമൂർത്തി ഉന്നതമായ സ്ഥാനത്തായിരിക്കണം എന്നാഗ്രഹിക്കുന്നു. അതിനെന്ത് ചെയ്യണമെന്നുകൂടി ലോഹിതാംഗൻ ഉപദേശിക്കുന്നുണ്ട്. അയാൾക്ക് ലഭിച്ചിരിക്കുന്ന വരമുപയോഗിച്ചു തന്നെ മഹാവിഷ്ണുവിനെ ബന്ധനത്തിലാക്കുവാൻ പദ്ധതി മെനയുന്നു അങ്കാരകൻ. ഒരിക്കൽ മാത്രം താൻ ആഗ്രഹിക്കുന്നയാളെ നിഗസിന് വിഴുങ്ങാം. എങ്കിൽ മഹാവിഷ്ണുവിനെ തന്നെ വിഴുങ്ങുവാൻ ലോഹിതാംഗൻ അയാളെ ഉപദേശിക്കുന്നു. എങ്കിൽ പരമശിവൻ ത്രിമൂർത്തികളിൽ ഏറ്റവും ശ്രേഷ്ഠനായി തീരും എന്നുകൂടി നിഗസിന് അയാൾ ഉറപ്പു നൽകുകയാണ്. ലോഹിതാംഗന്റെ നിരന്തര പ്രേരണയാൽ യോഗനിദ്രയിലായിരുന്ന മഹാവിഷ്ണുവിനെ നിഗസ് വിഴുങ്ങുന്നു. ആ ഒരു സംഭവത്തിന് പിന്നിൽ യഥാർത്ഥത്തിൽ മഹാവിഷ്ണുവിന് ലഭിച്ച ഒരു ശാപം തന്നെയായിരുന്നു കാരണം. സപ്തർഷികളാൽ നൽകപ്പെട്ട ശാപം. നരസിംഹാവതാരത്തിന് ശേഷം കോപമടക്കാൻ സാധിക്കാതെ മഹാവിഷ്ണു സൃഷ്ടിയെ മുഴുവൻ നശിപ്പിച്ച് പാഞ്ഞു നടക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ സപ്തർഷികൾ മഹാവിഷ്ണുവിനെ ശപിക്കുന്നു. ഒരു ദിവസം ആരെങ്കിലും മഹാവിഷ്ണുവിനെ വിഴുങ്ങും എന്നായിരുന്നു ആ ശാപം. ഇപ്പോൾ അത് നടപ്പിൽ വന്നിരിക്കുന്നു. സൃഷ്ടിയുടെ പാലകൻ അസുരനാൽ വിഴുങ്ങപ്പെട്ടു. ലോഹിതാംഗൻ തന്റെ പദ്ധതികൾ വിജയിച്ചപ്പോൾ ഉല്ലാസഭരിതനായി. ഈ ഘട്ടത്തിൽ അയാൾ ശംഖചൂഡനുമായി ചേർന്ന് ദേവലോകം ആക്രമിച്ച് കീഴടക്കി. ഇന്ദ്രസിംഹാസനത്തിൽ അമർന്നു ശംഖചൂഡൻ. പ്രപഞ്ചം മുഴുവൻ അസുരപ്രഭാവം സാവധാനം വളരാൻ തുടങ്ങി. മഹാവിഷ്ണു പിൻവലിഞ്ഞിരിക്കുന്നതിനാൽ ലോകം മുഴുവൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്കാണ് നീങ്ങിയത്. എല്ലായിടത്തും ഭയാനകമായ അന്ധകാരം വ്യാപിക്കുകയും പഞ്ചഭൂതങ്ങൾ നിഷ്ക്രിയരാവുകയും ചെയ്തു. സർവത്ര നശിപ്പിച്ചുകൊണ്ട് സൃഷ്ടി ചുരുങ്ങുവാൻ ആരംഭിച്ചു. തന്റെ മുൻപിലെത്തിയ ദേവകളോട് ബ്രഹ്മദേവൻ ദത്താത്രേയ മഹർഷിയുടെ പേരാണ് പരാമർശിച്ചത്. അത്രി മഹർഷിയുടെയും അനസൂയയുടെയും പുത്രനാണ് ദത്താത്രേയൻ.
ത്രിമൂർത്തികളുടെ അംശമായാണത്രേ അദ്ദേഹം ജനിച്ചത്. ബ്രഹ്മദേവൻ ലോകപരിപാലനത്തിന് ദത്താത്രേയ മഹർഷിയുടെ പേര് നിർദ്ദേശിച്ചത് വെറുതെയല്ല. ദേവകളുടെ ആവശ്യപ്രകാരം മഹർഷി ദത്താത്രേയൻ മഹാവിഷ്ണുവിന്റെ കടമകളേറ്റെടുത്ത് നിർവഹിക്കുവാനും തുടങ്ങി. അങ്ങനെ സൃഷ്ടി സാവധാനം അതിന്റെ സ്വാഭാവിക താളത്തിലേക്ക് ചുവടുകൾ വച്ചു. ഇതിനിടയിൽ നാരായണനെ വിഴുങ്ങിയ നിഗസിന് തിരിച്ചറിവ് വന്നു തുടങ്ങി. താൻ ചെയ്ത മഹാ അപരാധം അയാളെ വേട്ടയാടാൻ തുടങ്ങിയപ്പോൾ പരമശിവന്റെ പാദങ്ങളിൽ അഭയം തേടി അയാൾ. എല്ലാ തെറ്റുകളും ഭഗവാനോട് ഏറ്റുപറഞ്ഞ് തന്നെ വധിച്ച് നാരായണനെ സ്വതന്ത്രമാക്കുവാൻ അയാൾ കേണപേക്ഷിച്ചു. മഹാദേവൻ ഭക്തന്റെ തെറ്റുകളെല്ലാം പൊറുത്ത് അവന് നിരന്തരമായ മോചനം നൽകി തന്നിൽ തന്നെ ലയിപ്പിച്ചു. നിഗസ് പരമശിവനാൽ വധിക്കപ്പെട്ടു. മഹാവിഷ്ണു സ്വതന്ത്രനായി. കാലം പിന്നെയും മുൻപോട്ടു പോയി. സ്വർഗത്തിലെ അനിശ്ചിതാവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്തുവാൻ ഇന്ദ്രനടക്കമുള്ള ദേവതകൾ മഹാവിഷ്ണുവിന് മുൻപിലെത്തി. ശംഖചൂഡന്റെ സംഹാരം പരമശിവനാൽ മാത്രമേ സാധ്യമാകൂ എന്ന് മഹാവിഷ്ണു. പക്ഷേ അയാളുടെ ഭാര്യ തുളസിയുടെ പാതിവ്രത്യം തകർന്നാൽ മാത്രമേ ശംഖചൂഡന് മരണമുണ്ടാകൂ എന്നാണ് വരം. മഹാവിഷ്ണു ശംഖചൂഡന്റെ വേഷത്തിൽ തുളസിയെ സമീപിക്കുന്നു. അവിടെ മുതൽ ലോഹിതാംഗന്റെ പദ്ധതികൾ കുറേശ്ശെയായി പാളിത്തുടങ്ങി. തുളസിയുടെ പാതിവ്രത്യത്തിന് ഭംഗം വരുത്തുന്നതിൽ മഹാവിഷ്ണു വിജയിക്കയാൽ പരമശിവനുമായുള്ള യുദ്ധത്തിൽ ശംഖചൂഡൻ ശിവനാൽ നിഗ്രഹിക്കപ്പെടുന്നു. തുളസിയാകട്ടെ മഹാലക്ഷ്മിയുടെ അംശമായതിനാൽ മഹാവിഷ്ണുവിൽ നിന്നും തന്റെ സ്വരൂപത്തെക്കുറിച്ച് സ്മരണയുണ്ടായി വൈകുണ്ഠത്തിലേക്ക് മടങ്ങുന്നു. പക്ഷേ യുദ്ധക്കളത്തിൽ ശംഖചൂഡന്റെ മരണത്തെ തുടർന്ന് പരാജയപ്പെട്ടു വന്ന ലോഹിതാംഗൻ കാണുന്നത് തുളസിയുടെ മൃതശരീരമാണ്. കാര്യങ്ങൾ ഗ്രഹിച്ച അയാൾ കോപത്താലും പ്രതികാരത്താലും കത്തി ജ്വലിക്കുവാൻ തുടങ്ങി. തുളസി അയാൾക്ക് സഹോദരി തുല്യയാണ്. അവളുടെ അന്യായ മരണത്തിൽ ലോഹിതാംഗന്റെ പ്രതികാരം പരകോടിയിലെത്തി. ദേവകളെ മൊത്തം നശിപ്പിക്കുന്നതിനായി അയാൾ ഉഗ്രമായ താണ്ഡവനൃത്തം ആരംഭിക്കുന്നു. അതിന്റെ മാസ്മരികതയിൽ പരമശിവനും താണ്ഡവം ആരംഭിച്ചു. രണ്ട് നൃത്തവും കൂടി ചേർന്ന് ലോകത്തെ വലിയൊരു വിനാശത്തിലേക്ക് കൊണ്ടുപോകുന്ന ഘട്ടമായി. ലോഹിതാംഗന്റെ നാശാത്മകമായ താണ്ഡവ സംഗീതത്തെ ശമിപ്പിക്കുവാനായി ദേവി സരസ്വതിയും നാരദ മഹർഷിയും ഗന്ധർവന്മാരും തങ്ങളുടെ സംഗീത ഉപകരണങ്ങളാൽ ദിവ്യമായ സംഗീതം പുറപ്പെടുവിച്ചു. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നുള്ള പരമശിവന്റെ ഡമരുവിൽ നിന്നുള്ള നാദവും കൂടി ചേർന്നപ്പോൾ ലോഹിതാംഗൻ തീർത്തും ശാന്തനായി തീർന്നു. ലോകം മുഴുവൻ മയങ്ങിയ ആ മാന്ത്രികതയിൽ രോഹിതാംഗന്റെ ഉള്ളിലെ സർവ്വവിരോധവും പകയും പ്രതികാരബുദ്ധിയും നിശേഷമസ്തമിച്ചു. ഒരുപാട് ചോദ്യങ്ങൾ അവന് പരമശിവനോട് ചോദിക്കുവാനുണ്ടായിരുന്നു. എന്തുകൊണ്ട് അന്ധകൻ മരണപ്പെട്ടു? എന്തുകൊണ്ട് ശംഖചൂഡൻ മരണപ്പെട്ടു? തുളസിയുടെ അന്യായമായ മരണത്തിനു പിന്നിൽ എന്താണ്? മഹാദേവൻ അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് ത്രിമൂർത്തികളെക്കുറിച്ചുള്ള വിശദമായ വിവരണം നൽകി.
അന്ധകന്റെ പാർവതിയോടുള്ള മോഹവും ഉള്ളിലെ ദുഷിപ്പുമാണ് അവനെ മരണത്തിലേക്ക് എത്തിച്ചത് എന്നും ചൂണ്ടിക്കാട്ടുന്നു. രംഗത്തുണ്ടായിരുന്ന മഹാവിഷ്ണു തുളസിയുടെയും ശംഖചൂഡന്റെയും ജനനത്തിന്റെ വാസ്തവികതയെക്കുറിച്ച് ലോഹിതാംഗനോട് വിശദീകരിക്കുക കൂടി ചെയ്തപ്പോൾ ലോഹിതാംഗൻ കുറ്റബോധത്താൽ നീറി. സർവ അപരാധങ്ങൾക്കും മാപ്പപേക്ഷിച്ചുകൊണ്ട് പരമശിവനു മുൻപിൽ സ്വയം അർപ്പിച്ചു അയാൾ. ത്രിമൂർത്തികൾ അയാളെ അനുഗ്രഹിക്കുന്നു. ഒപ്പം നവഗ്രഹങ്ങളിൽ സുപ്രധാനമായൊരു സ്ഥാനം നൽകുകയും ചെയ്തു. പരമശിവന്റെ താണ്ഡവത്തിൽ നിന്നും ജനിച്ച വിശേഷ ശക്തികളുള്ള തീക്ഷ്ണ സ്വഭാവത്തോടു കൂടിയ അതിബുദ്ധിമാനായ ആ ലോഹിതാംഗനാണ് ചൊവ്വ എന്ന ഗ്രഹത്തിന്റെ അധിഷ്ഠാന ദേവനായ കുജൻ.